നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവസാന കച്ചിത്തുരുമ്പും കൈവിട്ടു പോകുന്നതിന്റെ നിരാശയിൽ ആണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വോട്ടെടുപ്പ് ദിവസത്തെ മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയും അങ്കലാപ്പുമെല്ലാം അതിന് തെളിവാണ്. മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണങ്ങളിലുടനീളം അതെല്ലാം പ്രകടമാവുകയും ചെയ്തു. രാവിലെ തന്നെ CPM കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറുമായ EP ജയരാജനെ പരസ്യമായി കുറ്റപ്പെടുത്തിയതൊന്നും വെളിവോടെയല്ല എന്ന് വ്യക്തമാണ്. പരാജയ ഭീതി മൂലം വിഭ്രാന്തിയിലായ മുഖ്യമന്ത്രി വോട്ടെടുപ്പിന്റെ നിർണായക മണിക്കൂറുകളിൽ തന്നെയാണ് LDF കൺവീനറെ പാപിയെന്ന് വിശേഷിപ്പിച്ചതും തള്ളിപ്പറഞ്ഞതും. കടുത്ത പിണറായിസ്റ്റുകളെ പോലും അത് ഞെട്ടിച്ചു കളഞ്ഞു, മാനസികമായി തകർത്തു. തിരഞ്ഞെടുപ്പ് കൈവിട്ടു പോയി എന്ന മാനസികാവസ്ഥയിൽ നിന്നല്ലാതെ ഇത്തരമൊരു പ്രതികരണം ഉണ്ടാകില്ല. പാർട്ടിക്കും തനിക്കുമെതിരായി എത്ര കടുത്ത ആരോപണങ്ങൾ ഉയർന്നാലും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകുമായിരുന്ന പിണറായി വിജയൻ ഇന്നലെ മുഖമടച്ച് വീണു പോവുകയാണ് ഉണ്ടായത്. അത് പാർട്ടിയെ കുഴപ്പത്തിലാക്കുമെന്ന ബോധമില്ലാതെ. ഈ തിരഞ്ഞെടുപ്പ് സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ എന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ സാധാരണ ചോദ്യത്തിന് മുമ്പിൽ പോലും പിണറായിയുടെ നിലവിട്ടു. ആ മാധ്യമപ്രവർത്തകന് നേരെയുണ്ടായ വിസ്ഫോടനം ഒന്ന് കാണേണ്ടത് തന്നെ. കഴിഞ്ഞ തവണ ലഭിച്ച ഒരു സീറ്റിൽ പോലും വിജയം നേടാനാവില്ലെന്ന തിരിച്ചറിവിൽ നിന്നായിരുന്നു ആ പൊട്ടിത്തെറി. വരാനിരിക്കുന്ന പരാജയം സംസ്ഥാനത്തിന്റെ ദുർഭരണത്തിന്റെ പ്രതിഫലനമാകില്ലെന്ന് മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞു വെച്ചു. കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നതിനേക്കാൾ ഏതാനും സീറ്റുകളിൽ BJPയും ജയിച്ചേക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിയുടെ അങ്കലാപ്പിന് പ്രധാന കാരണം. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം അതിശക്തമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പ് ഫലം UDFിന് അനുകൂലമാണെന്നും 20 സീറ്റിലും UDF ജയിക്കാനുള്ള സാഹചര്യം സംസ്ഥാനത്തുണ്ടെന്നും മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക, സാമ്പത്തിക പ്രതിസന്ധി, വിലക്കയറ്റം, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ തടഞ്ഞത്, സിദ്ധാർത്ഥന്റെ മരണം എന്നീ വിഷയങ്ങൾ തിരഞ്ഞെടുപ്പിൽ ചർച്ചയായത് സർക്കാരിന് തിരിച്ചടിയായെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. 2 സീറ്റുകളിൽ വിജയിക്കുമെന്നായിരുന്നു MV Govindan അവകാശപ്പെട്ടത്. പരമാവധി 5 സീറ്റുകൾ വിജയിക്കാമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു മുഖ്യമന്ത്രി. സംസ്ഥാന സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകില്ലെന്നായിരുന്നു മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ പ്രതീക്ഷ. കറണ്ട് ചാർജ്, ബസ് ചാർജ്, മറ്റ് നികുതി വർധനകൾ എല്ലാം സാധാരണ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്നവയായിരുന്നു. അതോടെയാണ് ദേശീയ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സ്ഥാനത്ത് സംസ്ഥാന സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരം വൻ ചർച്ചയായി മാറിയത്. തിരഞ്ഞെടുപ്പിൽ തുടക്കം മുതലേ അജണ്ട സെറ്റ് ചെയ്യുന്നതിലും CPMന് പിഴച്ചിരുന്നു. നന്ദി.